ഒക്ടോബർ 25 മുതൽ നവംബർ 7 വരെ ലയണൽ മെസ്സി കേരളത്തിലെത്തും, കേരളത്തിൽ ഉണ്ടാകുമെന്നാണ് കായിക വകുപ്പ് മന്ത്രി അറിയിച്ചത്. മത്സരങ്ങൾ കൂടാതെ ആരാധകർക്ക് കാണാൻ വേദിയൊരുക്കുന്നതടക്കം പരിഗണനയിലുണ്ട് എന്നാണ് മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രതികരിച്ചത്. ആദ്യം അദ്ദേഹത്തിന്റെ വാക്കുകൾ.
അടുത്ത ഒക്ടോബർ 25 മുതൽ നവംബർ 2 വരെ 7 ദിവസം മെസ്സി കേരളത്തിലുണ്ടാവും. അവരുടെ ഫ്രണ്ട്ലി മാച്ചിന് പുറമെ നിങ്ങളുടെയൊക്കെ കാണാൻ 20 മിനിറ്റ് അദ്ദേഹം പൊതുവേദിയിൽ കൂടി ഉണ്ടാവും. That's all.
Abhijith Muzhakkunnu വിവരങ്ങൾ നൽകും. അഭിജിത്ത്, ഇതിൽ അർജന്റീന ടീമിന്റെ സന്ദർശനത്തിന്റെ ഒരു സമയക്രമം മന്ത്രി പ്രഖ്യാപിക്കുകയായിരുന്നു ആ വേദിയിൽ ചെയ്തത്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
വിജയകുമാർ, കഴിഞ്ഞ നവംബറിലാണ് മെസ്സി കേരളത്തിലേക്ക് എത്തും എന്നുള്ളൊരു പ്രഖ്യാപനം കായിക മന്ത്രി വി അബ്ദുറഹ്മാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പക്ഷേ അതിനുശേഷം എപ്പോഴാണ് മെസ്സി എത്തുക തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു അവ്യക്തതയുണ്ടായിരുന്നു എല്ലാവർക്കും. അതായത് ഈ ഫുട്ബോൾ ഫാൻസുകാർക്കൊക്കെ, ആരാധകർക്കൊക്കെ അത്തരത്തിലൊരു ആശങ്കയുണ്ടായിരുന്നു. മെസ്സി എത്തുമോ, അക്കാര്യം മെസ്സി കേരളത്തിലേക്ക് എത്തുമോ, കളിക്കുമോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു സംശയമുണ്ടായിരുന്നു, ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ദൂരീകരിക്കുന്നതാണ്, അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണിപ്പോൾ, ആ ആശങ്കയൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ടാണ് ഇപ്പോൾ കായിക മന്ത്രിയുടെ പ്രഖ്യാപനം വരുന്നത്. കോഴിക്കോട് നടന്ന ഒരു പൊതുപരിപാടിയിൽ, ഒരു പരസ്യത്തിന്റെ ഒരു പരിപാടിയിലാണ്, ഒരു സ്വകാര്യ പരിപാടിയിൽ വെച്ചാണ് വി അബ്ദുറഹ്മാൻ ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുന്നത്. മെസ്സി കേരളത്തിലേക്ക് എത്തുന്നു. ഒക്ടോബർ 25 മുതൽ നവംബർ 2 വരെ മെസ്സി കേരളത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ് മന്ത്രിയുടെ പ്രഖ്യാപനം.